അങ്ങനെ നമ്മൾ കർണാടക സ്റ്റേറ്റിലുള്ള ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ വഴി നമ്മൾ യാത്ര ചെയ്യുന്നു. ഇപ്പോൾ ടൈഗർ റിസർവിന്റെ ചെക്ക് പോസ്റ്റിലെത്തി. ഒരുപാട് വണ്ടികളൊന്നുമില്ല, ട്രാഫിക്കെല്ലാം വളരെ കുറവാണ്, കാടായതുകൊണ്ട്. ബാംഗ്ലൂരേക്കെല്ലാം പോകുന്ന വണ്ടികളാണ് ഇതിലൂടെ കൂടുതലും പോകുന്നത്, മൈസൂർ ബാംഗ്ലൂർ. അങ്ങനെ നമ്മളെ കാട്, അതായത് ഇരുപത്തിയെട്ട് കിലോമീറ്ററോളം ഫുൾ കാടായത്. അതിലൂടെയുള്ളൊരു യാത്രയാണ്, നല്ല രസമുള്ള യാത്രയാണ്. പോകുന്ന വഴിക്ക് മാന്യം, കാട്ടുപോത്ത്, ആന ഇങ്ങനെയെല്ലാം കാണാൻ പറ്റും. പക്ഷെ നമ്മളൊന്ന് കുറച്ച് മാന്യം കുരങ്ങിനെല്ലേ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ചില സമയങ്ങളിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പല മൃഗങ്ങളെയും കാണാൻ പറ്റും. അങ്ങനെ ഗുണ്ടൽപേട്ടിലെത്തിയപ്പോൾ സൂര്യകാന്തി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു. സൂര്യകാന്തിന്റെ സീസൺ കഴിഞ്ഞിന്, പക്ഷേങ്കിൽ അതിൽ കുറച്ച് സ്ഥലത്തെല്ലാം ഇങ്ങനെ പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്താൻ വേണ്ടി നമ്മളവിടെ നിർത്തി. ഇവിടെ വെച്ചാൽ ഇപ്പം സൂര്യകാന്തിന്റെ സീസൺ കഴിഞ്ഞ് പിന്നെ ഓണത്തിന്റെ പൂവിന്റെ കൃഷിയിലേക്കുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ എല്ലാവരും നടത്തുന്നത്. ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രമേ സൂര്യകാന്തി ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞേ, സീസൺ കഴിഞ്ഞു. അപ്പോൾ ഓണം ജൂൺ മുതൽ ഇവിടെ കൃഷി ഇറക്കും. അതിനുവേണ്ടി എല്ലാവരും അതിന്റെ തയ്യാറെടുപ്പിൽ കൃഷി സ്ഥലമെല്ലാം കളച്ച് മറിച്ചിടുവാണ്. കാരണം ഇതിന്റെ ഇതെല്ലാം വിരിഞ്ഞ് അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് അതിന്റെ അടുത്ത വളം ചേർത്ത് മണ്ണെല്ലാം റെഡിയാക്കുന്ന സമയമാണ് ഇപ്പം ജൂണിൽ കൃഷി തുടങ്ങുന്നതാണ്. അപ്പം നമ്മൾ ഓണത്തിന്റെ സമയത്താണ് ഇവിടെ ചേമന്തി, ചെണ്ടുമല്ലി, മറ്റങ്ങനെയുള്ള പൂവെല്ലാം വിരിയുന്നത്. എല്ലാവരും കൃഷീന്റെ ആ ഒരു തയ്യാറെടുപ്പാണ്. റോഡെല്ലാം അടിപൊളി റോഡാണ് കേട്ടോ. കർണാടകത്തിലെ റോഡ് എന്നെല്ലാം പറഞ്ഞാൽ എന്താ റോഡ് എന്ന് പറയാം, സൂപ്പർ റോഡാണ്. എല്ലാവരും കൃഷിയാണ് ഇവിടെ കൂടുതൽ. ഈ ഗുണ്ടൽപേട്ടിൽ കംപ്ലീറ്റ് കൃഷി സ്ഥലമാണ്. ഓണത്തിന്റെ സമയത്ത് ഈ റൂട്ടിൽ വരണം, ഭയങ്കര രസമാണ്. ഫുള്ളായിട്ട് പൂവിൽ ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ടാവും ഇവിടെ. അങ്ങനത്തെ നല്ല അടിപൊളി സ്ഥലമാണ് ഇത് കേട്ടോ. പൂവിനെ കൊണ്ടുള്ള കളിയാണ്. നമ്മൾ വരുത്തുന്നുണ്ട് ഓണത്തിന് പൂവെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഇതിലൂടെ ഒരു പാവൊരമ്മാമ്മ നടന്ന് വെയിലത്ത് വന്നു. അങ്ങനെ അമ്മാമ്മേനോട് നമ്മൾ പേര് ചോദിച്ചു. പേര് ബണ്ണി എന്നാണ് നമ്മളോട് പേര് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അടുത്ത് നിന്നിട്ട് കന്നഡയിൽ കുറേ സംസാരിച്ചു. പക്ഷെ നമുക്കൊന്നും കന്നഡ അറിയാത്തതുകൊണ്ട് അമ്മാമ്മേനോട് നമ്മളെല്ലാം തലയാട്ടി.
അങ്ങനെ ഈ അമ്മാമ്മേന്റെ കൂടെ നമ്മൾ ഫോട്ടോയിലെടുത്ത് ഒരു പാവ അമ്മാമ്മ നല്ല പൊരി വെയിലത്ത് നടന്ന് വരുന്നു.
അങ്ങനെ നമ്മളെ കൂടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു. നല്ല രസമായിരുന്നു. എന്തെല്ലോ പറയുന്നുണ്ടായിരുന്നു, ഒന്നും നമുക്ക് മനസ്സിലായില്ല കേട്ടോ.
അങ്ങനെ അമ്മാമ്മേന്റെ പേരെല്ലാം ചോദിച്ച് അമ്മാമ്മേനൊക്കെ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ നേരെ സൂര്യകാന്തി പാടത്തിൽ ഫോട്ടോ എടുക്കാൻ കയറി. ഫോട്ടോ എടുക്കാൻ കയറി നല്ല രസമാണ്. ഒരുപാട് ആൾക്കാർ അതിലൂടെ വണ്ടി പോകുന്ന വണ്ടിയിൽ പോകുന്ന ആൾക്കാരെല്ലാം ബാംഗ്ലൂരിൽ നിന്നെല്ലാം വരുന്ന ആൾക്കാരെല്ലാം ഇത് കണ്ടിട്ട് അവിടെ നിർത്തി ഫോട്ടോ അടിച്ച് പോകുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടി ആ ആ കൃഷി ചെയ്ത ആ ആൾക്കാർ ഒരാ ഒരു ഒരാൾക്ക് പത്ത് രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് ഇതെല്ലാം വരുമാനം, അവരെ വരുമാനം ഇങ്ങനെയാണ്. അപ്പോൾ ഒരാൾ ഫോട്ടോ എടുക്കാൻ ഒരാൾക്ക് പത്ത് രൂപ എന്നുള്ളത് നാലാൾ കയറി നാൽപ്പത് രൂപ കൊടുത്ത് ഞാൻ ഫോട്ടോ എടുക്കും. അപ്പോൾ നമ്മൾ നാൽപ്പത് രൂപ കൊടുത്ത് അതിന്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു. എല്ലാവരും ഒരുപാട് ആൾക്കാരുണ്ട് അതിന്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കും. നമ്മൾ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലെല്ലാം കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മളെന്നിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റി കറങ്ങി. സ്നീയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് തിരുത്തില്ല, പൂ കണ്ടിട്ട് പറിക്കണോ വേണോ എന്ന് മനസ്സിലാകുന്നില്ല. അതിപ്പോൾ സായിയും രേഷ്മയും കൂടി എന്താ പരിപാടി വെച്ചാൽ അവരതിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോയിട്ട് നല്ലൊരു സെൽഫി എടുക്കുന്ന പരിപാടിയാണ്. നമ്മളൊന്നും കൂട്ടാണ്ട് അമ്മയും മോനും കൂടിയിട്ട് പോയിട്ട് സെൽഫി എടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഓടി വരുന്നുണ്ട് ചിന്നാപ്പിയും. ഞാനും കൊണ്ടുവന്നിട്ട് ചിന്നാപ്പി ഓടിപ്പോയി ഫോട്ടോ എടുക്കാൻ. രേഷ്മക്ക് പിന്നെ ചെടിയും പൂവും കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയില്ലാത്ത ആൾക്കാരാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വേറെ ഒന്നും വേണ്ട. ചെടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ അതിൻ്റെ മുകളിൽ തന്നെ അവിടെ നിന്നോളും. അങ്ങനെ അമ്മയും മോനും മോളും കൂടി ആയിരുന്നു സെൽഫി എടുത്ത്. അപ്പോൾ അത് കണ്ട ഞാൻ വെച്ച് ഞാനും ഒന്ന് എടുത്താളെ വെച്ച് ഞാനും സായിയും കൂടി ഒന്നെടുത്ത് ഒരു സെൽഫി നമ്മളും എടുത്ത്. എല്ലാം കഴിഞ്ഞ് രേഷ്മ എന്നാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടാ. നമ്മളെല്ലാം പുറത്തിറങ്ങിയിട്ടും രേഷ്മ ചെടീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേ ഇല്ല. പൂവും പിടിച്ച് രണ്ട് ഭാഗത്ത് ഓരോ പൂവും പിടിച്ച് വെക്കും. ഞാനും ചിന്നയും കൂടി ഇപ്പുറം പോകും. ചെറിയ മാവിൻ്റെ മുകളിൽ നല്ല മാങ്ങ, ചെറിയ മാവാന്നേ, അതിൻ്റെ മുകളിൽ എത്രയാ മാങ്ങ എന്നറിയാം. അതും കൃഷിയാണ് അവിടെ മാങ്ങേൻ്റെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പം എനിക്ക് മാങ്ങ ചിന്ന മാവിന് ചുറ്റും നടക്കാൻ തുടങ്ങി. ചിന്ന മാവിന് ചുറ്റും നടക്കാൻ തുടങ്ങി. മാങ്ങയും പരതിയിട്ട് അവൾക്ക് മാങ്ങ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ വേറൊരാളാണ്, മാങ്ങേൻ്റെ ആളാണ്. അപ്പോൾ മാങ്ങ പരതി നടക്കുന്നു. അതിലൊരു മാങ്ങ അവൾ പിടിച്ചാലും തന്നെ താഴേക്ക് വീണ്. ആ മാങ്ങ മെല്ലനെ അയാൾ കാണണ്ടെന്നുള്ളതിൽ വേഗം എടുത്തു. അതും എടുത്ത് മെല്ലെ ഇങ്ങോട്ട് വന്ന്. അപ്പോഴേക്ക് ഇപ്പുറം ഏത് ഭാഷയിൽ സംസാരിച്ചിട്ടാണെന്നറിയില്ല, കന്നഡക്കാരനോട് രേഷ്മ ഒരു വിത്തിനുള്ള പൂവ് വാങ്ങിച്ചിന്. അത് ഏത് ഭാഷയിൽ സംസാരിച്ചിട്ടാണ് വാങ്ങിച്ചതെന്ന് അറിയില്ല കേട്ടോ. അവൾക്ക് മാത്രം ഒരു പൂ കിട്ടീന്. അവൾ അവിടുന്ന് മെല്ലെ ചുടൂർ അയാൾക്ക് ഒരു പൂവിന് ഇരുപത് ഉറുപ്പ്യം കൊടുത്തിട്ട് വിത്തിന് വേണ്ടി ഒരു പൂവെടുത്ത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങി ഓരോ തണുത്ത സർബത്ത് സർബത്തും ലൈം സോഡയും എല്ലാം കൂട്ടിച്ച് നമ്മൾ വീണ്ടും അവിടുന്ന് യാത്ര പുറപ്പെടാൻ തയ്യാറെടുപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു സർവ ഒരു സർബത്തും കുടിച്ചു, ഒരു ലൈം സോഡയും കുടിച്ച് നമ്മൾ നേരെ വണ്ടി തിരിച്ച് വയനാട് വഴി കണ്ണൂരിലേക്ക് പുറപ്പെടാൻ പോവുകയാണ്.